ഹായ് ഫ്രണ്ട്സ്, അപ്പം മൈ മൂവീസിലൂടെ നമ്മളുടെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന തമിഴകത്ത് നിന്നും മലയാള സിനിമയിലേക്ക് ചേക്കേറി മലയാള സിനിമയിൽ തന്റേതായിട്ടുള്ള ഒരു ഒരു സ്പേസ് ഉണ്ടാക്കിയ, കാരണം മലയാള നടിമാർ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് അന്യഭാഷയിൽ നിന്നുണ്ടെങ്കിൽ മലയാളിയായി അന്യഭാഷയിൽ തിളങ്ങി ആ അന്യഭാഷയിൽ നിന്നും മലയാള സിനിമയിലേക്ക് ചേക്കേറിയ ഒരു നടിയാണ് amala paul. അമല പോളിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആയിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത്
അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷന് പോയപ്പോൾ അമല ധരിച്ച വസ് ആ ഓക്കെ അമല ധരിച്ച വസ്ത്രത്തിനെതിരെ, അതായത് വസ്ത്രം ആ, മുംബൈ ഡാൻസ് ബാർ അല്ലാന്ന് പറഞ്ഞ കാസ് ഒരു പ്രസ്താവന നടത്തി. അപ്പൊ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്? അതായത് വസ്ത്രധാരണ രീതി ആ, മുംബൈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിലെ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ. അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം എന്ന് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. I wore what I like, and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ ഏഹ്, കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണ് പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോളിലല്ലല്ലോ. അപ്പൊ അതില് I think എനിക്ക് അതിൽ എനിക്ക് I don't have any role to play. അപ്പൊ അത് ഏഹ്, ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress, I don't feel there's anything wrong in that. കോളേജിൽ പോകുമ്പോൾ that's the message I want to give, you know to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
എന്താ അല്ലേ, നമ്മുടെ മലയാള സിനിമയിലെ നായികമാരുടെ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഈ ഇങ്ങനെയുള്ള നായികമാരുടെ കൾച്ചർ എവിടെ പോയി? ഒരു ആങ്കറുടെ ചോദ്യത്തിന് പറഞ്ഞ മറുപടിയാണ്. ചോദ്യം അടിപൊളിയായിരുന്നു. ഒരു പബ്ലിക് പ്ലേസ്, അതും വളർന്നു വരുന്ന യുവതി യുവാക്കൾ ഉള്ള ഒരു കോളേജിലേക്ക് ഒരു മൂവി പ്രൊമോഷന് വേണ്ടി ഒരു സെലിബ്രിറ്റി, ഒരു ലേഡി വരുമ്പോൾ ധരിക്കേണ്ട ഡ്രസ്സാണോ നിങ്ങൾ ധരിച്ചത്? പക്ഷേ അത് മറ്റുള്ളവർ അതിനെ പ്രതികരിച്ചത് ഒരു മുംബൈ ഡാൻസ് ബാറിലൊക്കെ ഇടുന്ന ഒരു കുട്ടി ഉടുപ്പാണല്ലോ ഇട്ടത് എന്നുള്ള ചോദ്യത്തിന് amala paul എന്ന് പറയുന്ന ഒരു അമ്മ, ഡെലിവറി കഴിഞ്ഞ് വന്ന ഒരമ്മ അല്ലെങ്കിൽ ഒരു പെണ്ണ് പറഞ്ഞ മറുപടിയാണ്, ഞാനിട്ട ഡ്രസ്സിന് എന്താണ് കുഴപ്പം? അതിനെ പോർട്രേറ്റ് ചെയ്തതാണ് അവിടെയുള്ള ക്യാമറമാർ, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ മറ്റുള്ള രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചതാണ്, പറഞ്ഞതാണ്. ഉത്തരം മുട്ടിയ മറുപടിയുമായിട്ട് amala paul. ഒരു പബ്ലിക് പ്ലേസിൽ ഒരു, അതും ഒരു യുവതി യുവാക്കൾ നിറഞ്ഞുള്ള ഈ ഒരു ഒരു കോളേജിൽ ഇനാഗുറേഷൻ എത്തുമ്പോൾ ഇടുന്ന ഡ്രസ്സാണോ amala paul നീ ഇട്ടത്? അല്ല, ഒരിക്കലും അല്ല. വളർന്നു വരുന്ന ഏതൊരു യുവാവിനെയും ത്രസിപ്പിക്കുന്ന ഒരു നടിയായി കാണാതെ ഒരു ബാക്കി ഞാൻ പറയുന്നില്ല. അങ്ങനെ കാണാൻ വേണ്ടി ഇട്ടതാണോ? അപ്പൊ കാണാൻ വേണ്ടി തന്നെ ഇട്ടതാണ്. കാരണം മൂവിയുടെ പ്രൊമോഷൻ നടക്കണമല്ലോ. ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് വന്നു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്യപ്പെടുന്നു, ഏത് മൂവിയാണെന്നത് അറിയുന്നു. ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ചു വരുന്നവരുടെ മറ്റു ഭാഗങ്ങളും കണ്ടുരസിക്കുന്ന അങ്ങനെയുള്ള പ്രേക്ഷകരാണ് ഉള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ട് അതിനൊരു പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി വന്നതല്ലേ. പക്ഷേ ഇത്രയും അത് ഗതികേടാവുമെന്ന് amala paul ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ആ കോളേജിൽ ഉള്ള ഒരു സ്റ്റുഡൻറ്റ് പോലും, നായിക എന്നുള്ള രീതിയിൽ കാണാൻ ആഗ്രഹിച്ചു വന്ന പ്രേക്ഷകർ പോലും, അവിടെയുള്ള ഓരോ പ്രേക്ഷകരും ഈ amala paul എന്ന് പറയുന്ന ഈ ഒരു നടി ഇട്ട ഈ ഡ്രസ്സിനെ കുറിച്ചിട്ട് കമൻ്റ് അടിച്ചിരിക്കണം, ചർച്ച ചെയ്തിരിക്കണം. ഒരു സിനിമാ പ്രൊമോഷൻ ഇങ്ങനെയാണ്. സ്വന്തം ശരീരം നാട്ടിലെ വളർന്നു വരുന്ന സ്റ്റുഡൻസിന് കാണിച്ചു കൊടുത്തിട്ടാണോ ഒരു സിനിമയുടെ പ്രൊമോഷൻ ഉണ്ടാവുക? നല്ല കൾച്ചറിൽ ജനിച്ചു വളർന്നു വന്ന നടനായ ആസിഫ് അലി എന്ന് പറയുന്ന ഒരു നല്ലൊരു നടൻ്റെ ഒരു സിനിമയുടെ പ്രൊമോഷനായിരുന്നു നമ്മൾ കണ്ടത്. ഇങ്ങനെയാണെങ്കിൽ ആസിഫ് അലിക്കൊരു ട്രൗസർ ഇടാമായിരുന്നു. അപ്പൊ ഇവിടെ പെണ്ണിനെ പെണ്ണിന്റെ മേനി അഴക് കാണിച്ചാലേ സിനിമയ്ക്ക് പ്രൊമോഷനുള്ളൂ എന്ന് തെളിയിക്കുന്ന ഒരു പ്രൊമോഷനാണ് ലെവൽ ക്രോസ് എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രൊമോഷൻ നമ്മൾ കണ്ടത്. ഒരു നായിക ഒരിക്കലും ഇങ്ങനെ ന്യായീകരിക്കരുത്. മലയാള സിനിമയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു നടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള നല്ല നല്ല ക്യാരക്ടറുകൾ ലാലേട്ടനൊപ്പവും ഫഹദ് ഫാസിലിനൊപ്പവും ആസിഫ് അലിയുടെ ഒപ്പവും മറ്റുള്ള കേന്ദ്ര നടന്മാരുടെ ഒപ്പമൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ച് മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ നല്ലൊരു ജനപ്രിയ നടിയായി മാറിയ ഒരു കലാകാരിയാണ് amala paul. അമല പോളിൻ്റെ പോയ അല്ലെങ്കിൽ പഴയകാല സിനിമകൾ ചിലപ്പോൾ എടുത്തു നോക്കിയാൽ ഇങ്ങനെയുള്ള മേനി അഴകും ഇങ്ങനെയുള്ള വൃത്തികെട്ട ഡ്രസ്സൊക്കെ ഉള്ള ഒരുപാട് സിനിമകൾ നമുക്ക് കാണാം. പക്ഷെ ഒരു പ്രൊമോഷന് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പൂ നിലത്ത് വീണാൽ, ഒരു മൊബൈൽ നിലത്ത് വീണാൽ, അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി താഴെ വീണാൽ അതൊന്ന് കുനിഞ്ഞു നിന്ന് എടുക്കാൻ പോലും പ്രയാസപ്പെടുന്നൊരു ഡ്രസ്സായിരുന്നു amala paul ധരിച്ചിരുന്നത്. എന്നിട്ടും വാ തോരാതെ സംസാരിക്കുന്നു, മീഡിയയെ കുറ്റം പറയുന്നു, പ്രേക്ഷകരെ കുറ്റം പറയുന്നു, കാണികളെ കുറ്റം പറയുന്നു. amala paul വളർന്നെങ്കിലും ബുദ്ധിയില്ലാതായിരിക്കുന്നു.
അമല, ഇത്രയും ജനറേഷൻ വളർന്നെന്ന് പറഞ്ഞാലും വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഡ്രസ്സിംഗിലായാലും അവനവന്റെ ഇഷ്ടമാണ്. ഇപ്പൊ കോമൺ ബാത്റൂം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം തന്നെ മഹാ മഹാരാജ്യത്തിൽ വന്നു. ആണായാലും പെണ്ണായാലും ഈക്വാലിറ്റി എന്ന ലെവലിൽ. അങ്ങനെയുള്ള സൊസൈറ്റി പോലും ഈ പറഞ്ഞ പോലെ ഒരു ഡ്രസ്സ് ഇട്ടതിനെ സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ കമന്റ് ഇടുക എന്ന് പറയുന്ന അത് നമ്മുടെ വളർച്ചയെക്കാളും മൊറൽച്ചയല്ലേ എടുത്ത് കാണിക്കുന്നത്.
അതിപ്പം ഏഹ്, അതിപ്പോ അങ്ങനെയായി. നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പൊ സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus you know ഞാൻ ഒരു ആക്ടറാണ്, so I want to give my energy to what I do. ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റ് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാർസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്ക് എന്താണോ കംഫർട്ടബിൾ, എനിക്ക് എന്താണോ എന്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്. പിന്നെ it's all part of this game.
Amala Paul ഈ പറഞ്ഞത് ഒരു തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം അമല പോളിന് എന്ത് ഡ്രസ്സും ഇടാം, നിങ്ങൾക്ക് എന്ത് ഡ്രസ്സും ഇടാം. ഓരോ ഡ്രസ്സിനും ഓരോ കാറ്റഗറി ഉണ്ട്. ബാത്റൂമിൽ ഇടേണ്ട ഡ്രസ്സ് ബാത്റൂമിൽ തന്നെ നമ്മൾ ഇടണം. ഭർത്താവുമായി ബെഡ്റൂമിൽ ഇടേണ്ട ഡ്രസ്സ് ബെഡ്റൂമിൽ തന്നെ ഇടണം. ബാത്റൂമിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് പബ്ലിക്കിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞു എന്ത് ഡ്രസ്സ് ഇടണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഇവന്റിന് പോകുമ്പോഴോ ഷൂട്ടിന് പോകുമ്പോഴോ പുറത്തു പോകുമ്പോഴോ എല്ലാം ഏത് ഡ്രസ്സ് ഇടണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ശരിയാണ്, ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഏത് ഡ്രസ്സും ഇടണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. നിങ്ങളടക്കമുള്ള പല നായികമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാത്റൂമിൽ ഇടേണ്ട ഡ്രസ്സ് നിങ്ങൾ പബ്ലിക്കിലിടുന്നു, പബ്ലിക്കിൽ ഇടേണ്ട ഡ്രസ്സ് നിങ്ങൾ ബാത്റൂമിലിടുന്നു, ബെഡ്റൂമിൽ ഇടേണ്ട ഡ്രസ്സ് നിങ്ങൾ പബ്ലിക്കായി സ്റ്റേജിൽ പ്രോഗ്രാമിന് വരുമ്പോൾ ഇടുന്നു, പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ട ഡ്രസ്സ് നിങ്ങൾ ബെഡ്റൂമിൽ ഉപയോഗിക്കുന്നു. നിങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണോ നിങ്ങൾ നിങ്ങളെ വിവാഹത്തിനിട്ടത്? അല്ലല്ലോ. വിവാഹത്തിന് നിങ്ങൾ നല്ല ഡ്രസ്സല്ലേ ഇട്ടത്. നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഇട്ട ഡ്രസ്സാണോ നിങ്ങൾ ലൊക്കേഷനിൽ പോകുമ്പോൾ ഇടാറ്? പറയുന്ന കാര്യങ്ങൾക്കൊരു ലോജിക്ക് വേണ്ടേ മിസ് amala paul? ഇങ്ങനെ പ്രേക്ഷകരെ കബളിപ്പിച്ചും പ്രേക്ഷകരെ പറ്റിച്ചും പ്രൊമോഷൻ ചെയ്യുന്നത് എന്തിനാണ്? പ്രൊമോഷൻ്റെ പൈസയും കൂട്ടി വാങ്ങിയത് കൊണ്ടാണോ? ചർച്ചകൾ ചെയ്യപ്പെടാനാണോ? പിന്നെ നിങ്ങൾ സൂചിപ്പിച്ചു സാരി ഉടുത്താൽ പോലും കമൻറ്റ് വരുമെന്ന്. ഒരിക്കലുമില്ല. നിങ്ങൾ ഇടുന്ന ഡ്രസ്സ് നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവായി ചിന്തിച്ച് അതിന് കമൻ്റ് ഇടുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മലയാളികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഒരു ശതമാനം ഞരമ്പ് രോഗികൾ ഉണ്ടായിരിക്കാം. നിങ്ങൾ സാരി ഉടുത്താൽ അതിനെ ബാഡ് കമൻറ്റോട് കൂടി പറയുന്ന ഒരു ശതമാനം ഒരു ശതമാനം ഞരമ്പ് രോഗികളെ മാറ്റി നിർത്തിയാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മലയാളികളും നല്ല ഡ്രസ്സിട്ടാൽ നല്ലതേ പറയൂ. ഇനിയും amala paul ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പോകുന്ന ഓരോ വേദിയും, ഷൂട്ടിംഗ് ലൊക്കേഷനാണെങ്കിലും ഇങ്ങനെയുള്ള പബ്ലിക് വേദികളാണെങ്കിലും എങ്ങനെയുള്ള കൾച്ചർ ഡ്രസ്സാണ് ഞാൻ ധരിക്കേണ്ടത് എന്നുള്ള വസ്തുത സ്വയം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നല്ല കേരളത്തനിമയുള്ള യുവതികൾക്കും യുവാക്കൾക്കും മീഡിയകൾക്കും ട്രോൾ ചെയ്യപ്പെടാത്ത നല്ല ഡ്രസ്സുകളിട്ട് നിങ്ങളെ വീണ്ടും പല വേദികളിൽ കാണാൻ മലയാളികൾ ആഗ്രഹിക്കുന്നു.